ഇന്ന് നമ്മുടെ മഞ്ചേരി പോയപ്പോൾ ഒരു കല്യാണത്തിന് പങ്കെടുത്തു. ഒരു വലിയ പന്തലിൽ ഒരുപാട് ആളുകൾ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. സമയം 2 മണിക്കായിട്ട് കേട്ടോ. കുറേ ആൾ വരുന്നു, പോകുന്നു, ഭക്ഷണം കഴിക്കുന്നു. മഞ്ചേരിക്കാർ കല്യാണ പന്തലെന്ന് വിളിക്കുന്ന ദം ചെമ്പിലാണ് നമ്മളുള്ളത് കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വലിയ ക്വാണ്ടിറ്റിയിലാണ് ഇവർ ഫുഡ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കല്യാണത്തിന് പോയി ഭക്ഷണം കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റാണ് ഇവിടുത്തെ ഫുഡിനുള്ളത് കേട്ടോ. നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത് ചട്ടി ബിരിയാണി ആയിരുന്നു. ചട്ടി ബിരിയാണിയിൽ വരുന്നത് ചിക്കൻ 65-ഉം കൊണ്ടാട്ടം ബീഫൊക്കെ ഉണ്ട് കേട്ടോ. ഭക്ഷണം കഴിക്കാൻ മാത്രമല്ല, അവിടെ പോയി ഇരിക്കാൻ തന്നെ രസമാണ്. കുറേ ആളുകൾ ഒരു കല്യാണ വീട്ടിൽ പോയ പോലെയാണ് ഇവിടെ ഭക്ഷണം കഴിക്കുന്നത്. മഞ്ചേരിയിലുള്ളവർക്ക് ഇനി ആരെങ്കിലും കല്യാണം പറഞ്ഞില്ലെങ്കിലും ടെൻഷൻ അടിക്കണ്ട, നേരെ ഇവിടെ പോയിട്ട് ഭക്ഷണം കഴിച്ച് പോകാൻ പറ്റും. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. കുറേ ആളുകൾ നമ്മൾ പരിചയപ്പെടാൻ. പിന്നെ പൊതി ബിരിയാണി ഉണ്ട് കേട്ടോ അവിടെ. പൊതി ബിരിയാണി ഈ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്.
അടിപൊളി ഫുഡ്.
ആഹാ.
തീർച്ചയായിട്ടും അടിപൊളി ഫുഡ്. മഞ്ചേരി വരുമ്പോൾ എല്ലാവരും മസ്റ്റ് ട്രൈ.
തുറക്കൽ ബാപ്പുട്ടി ബൈപ്പാസിൽ മലബാർ ബാറിന് നേരെ ഓപ്പോസിറ്റാണ് ദം ചെമ്പ്. Thank you for watching. Bye.